ആൻഡ് ഫൈനലി എൻ്റെ ജീവിതത്തിൽ ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇപ്പം ഇരുപത്താറ് ഒമ്പത് വർഷം ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്. ഒരു സമയത്ത് വീട്ടിൽ ഈ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ വീട്ടുകാരോട് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കാശുണ്ടാക്കി സ്വന്തമായിട്ട് മേടിച്ചാൽ മേടിച്ചോ, ഇല്ലെങ്കിൽ നീ മേടിക്കണ്ട എന്നാണ് എൻ്റെ വീട്ടുകാരനോട് പറഞ്ഞത്. അറ്റ് ലാസ്റ്റ് ഞാൻ അത് ഇന്ന് ആ സാധനം എൻ്റെ കയ്യിൽ കിട്ടും. വേറെ ഒന്നുമല്ല ഗൈസ്, ബൈക്കാണ്. പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഞാൻ വീട്ടുകാരോട് പറഞ്ഞു എനിക്കൊരു ബൈക്ക് വേണം എന്നാ ഞാൻ പറഞ്ഞു. എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഞങ്ങളായിട്ട് ബൈക്ക് മേടിച്ചില്ല, കാരണം കൂട്ടുകാരന്മാരൊക്കെ ഓരോരുത്തന്മാരൊക്കെ പോയി തൊലയുന്നത് കണ്ടുകൊണ്ട് അത് കണ്ട് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു എന്നോട് പറഞ്ഞ് നിനക്ക് ബൈക്കും ഇല്ല ഒരു കുന്തവും ഇല്ല, നീ വേണം സ്വന്തമായിട്ട് മേടിച്ചോളാൻ പറഞ്ഞു. ഈഗോ ഹർട്ടായി. പണ്ട് ഐഫോൺ മേടിച്ച കഥ പറഞ്ഞ പോലെ തന്നെ ഈഗോ ഹർട്ടായി. ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ഇപ്പം ഞാൻ ദാണ്ട് ബൈക്ക് ബുക്ക് ചെയ്തു. ഇന്ന് വണ്ടി കിട്ടും. ആ ബുക്ക് ചെയ്ത ദിവസം ഞാൻ എൻ്റെ വണ്ടി വണ്ടിയെ പേരൊട്ടിച്ചേക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പ്, ഒറ്റ ക്ലിപ്പ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ആ ക്ലിപ്പ് നിങ്ങൾ പോയി കണ്ടിട്ടോ. അപ്പോഴേക്ക് ഞാൻ ഷോറൂമിൽ ചെന്നിട്ട് വണ്ടി ഞാൻ നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം. അപ്പം വാ, നമ്മളെ വണ്ടിക്ക് എൻ്റെ പേരൊട്ടിച്ച് വെക്കാൻ പോവാണ്. ഇവിടുത്തെ ഞാൻ അലോട്ട് ചെയ്ത് ഇതിന് ശേഷം കുറച്ച് വീഡിയോ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ചെയ്തുകൊണ്ട് അങ്ങ് അറ്റത്ത് നിൽക്കുന്ന അരി ആരും അത് തന്നെ മൂന്നേ പുറത്തേക്ക് കളിയൻ അലോട്ട് ചെയ്യുന്നത് നമ്മുടെ സാക്ഷാൽ ജെ പി സർ. അവിടെ നിന്ന് ചേസ് ചേസ് നമ്പറും കാര്യങ്ങളൊക്കെ ഇളക്കുന്നുണ്ട്. ഇളക്കിയിട്ട് അവിടെ എന്റെ പേരിപ്പം ഒട്ടിച്ചു വെക്കും, സെനു ജെറിൻ ജോൺ. അങ്ങനെ ഒഫീഷ്യലി ഈ വണ്ടി എന്റെ പേരിൽ ആയിരിക്കുന്നു കേസ്. ഇനിയിപ്പം കുറച്ച് രജിസ്ട്രേഷൻ ബാക്കി പരിപാടികളും കാര്യങ്ങളൊക്കെ മുകളിൽ ബാക്കിയുണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി ഇനി നിങ്ങൾ നേരെ ഇനി വണ്ടി ഇറക്കുന്ന ദിവസത്തോട്ട് കിട്ടും. ഫൈനലി അന്ന് വെച്ച അതേ രീതി തന്നെ വണ്ടി ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇവന്മാര് പണിഞ്ഞെന്ന് തോന്നുന്നു, പണിഞ്ഞ് കാണണം. ആ പണിഞ്ഞു പണിഞ്ഞു. Challenge the extreme. P D work കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചൊന്ന് കുട്ടപ്പനാക്കണം. ഇവിടെ നിന്ന് പൊടിയൊക്കെ അടിച്ച് ഇരിപ്പുണ്ട്. അതിപ്പോൾ ഏത് ഷോറൂം പോയാലും എല്ലാ വണ്ടിയും അങ്ങനെ തന്നെയാണ്, പൊടിയൊക്കെ അടിക്കും ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം പൊടിയൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞ് കുട്ടപ്പനാക്കണം. പിന്നെ പ്ലേറ്റും വെക്കണം. പ്ലേറ്റ് കൂടെ വെച്ച് കഴിഞ്ഞാൽ my boys ready extreme. വേറെ പ്രത്യേകത dual channel A B S. ഇതിനു വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തത്. നേരത്തെ ഉണ്ടായിരുന്ന model single channel A B S ആയിരുന്നു. അതായത് ഫ്രണ്ടിൽ മാത്രം ഡിസ്കും disc with A B S വരുന്നുള്ളൂ, ബാക്കിൽ ഡ്രം ബ്രേക്ക് ആയിരുന്നു വരുന്നത്. അപ്പം അതങ്ങനെ, അപ്പം അതുകൊണ്ട് അത് എടുക്കാൻ വേണ്ടിയായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ പിന്നീട് dual channel A B S വരുന്നുണ്ട് വിത്ത് കൂടുതൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞപ്പോഴേക്കും മൂന്ന് മോഡ് നാല് മോഡൊക്കെ വരുന്നുണ്ട്. കാണിച്ചു തരാം.
റോഡ്, പവർ, എക്കോ, പിന്നെ പാനിക് അലേർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു പരിപാടിയുണ്ട്. അമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ, പട്ടിയെല്ലാം കുറുക്കിയായിട്ട് സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഹസാഡ് കത്തുന്ന ഒരു പരിപാടി. അങ്ങനത്തെ ഓരോ ഫീച്ചേഴ്സും പിന്നെ ക്രൂയിസ് കൺട്രോളും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ വന്ന് ബുക്ക് ചെയ്തു. ഇന്ന് വൈകുന്നേരം എൻ്റെ ചെറുക്കനെ എനിക്ക് കിട്ടും. അപ്പം എന്തായാലും വൈകുന്നേരത്തേക്ക് ഞാൻ- ആ, ഉച്ചയ്ക്ക് ശേഷമേ പ്ലേറ്റ് വരത്തുള്ളൂ. പ്ലേറ്റ് വന്നു കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് എന്തായാലും ഡെലിവറി കാണും. പീടികയിലാരും വന്നിട്ടില്ല. അമ്മാരെല്ലാം വരാൻ വേണ്ടി നിൽക്കുക. അമ്മാരെല്ലാം വന്നിട്ട് ഇനിയും നമ്പർ പ്ലേറ്റൊക്കെ അടിച്ച് സെറ്റാക്കത്തുള്ളൂ. അപ്പോൾ ഇനി നേരെ ഞാൻ മേളിലോട്ട് കയറട്ടെ. വണ്ടി എന്തായാലും റെഡിയാക്കിയിട്ട് അമ്മാരെ അറിയിക്കും. വണ്ടി റെഡിയാക്കി കഴിയുമ്പോൾ അമ്മാരെന്തായാലും വിളിക്കും. വിളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം ഗൈസ്.
ഗൈസ്, ഇവിടെ ഇപ്പോൾ സച്ചു ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടി താണ്ട് സൈഡിൽ ഏഡി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഞാൻ പണിയുന്ന കണ്ടത് പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കാൻ തോന്നി അങ്ങ് എടുത്തതാണ്.
എന്താ ചെയ്യുന്നേ?
അതേപോലെ തൊട്ടപ്പുറത്ത് അരുണുമുണ്ട്, നേരത്തെ വീഡിയോയ്ക്ക് തന്നെ അരുണുമുണ്ട് വീഡിയോ ചെയ്യാൻ.
അങ്ങനെ എൻ്റെ ഒമ്പത് വർഷത്തെ കാത്തിരിപ്പ് ദാണ്ട് ഈ വെള്ള ചുമന്ന പുതപ്പിനകത്ത് കിടപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ഒമ്പത് വർഷം ഗൈസ്, രണ്ടായിരത്തി പതിനെട്ട് ടു ഇരുപത്തഞ്ച് കാത്തിരുന്ന കാത്തിരിപ്പ് എൻ്റെ ഗൈസ്. ഇപ്പം ഇവിടെ ഡെലിവറി രജിസ്റ്റർ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പം എഴുതുന്നത് എൻ്റെ ദൈവമോള്. അപ്പം ക- കാണിച്ചിട്ടില്ല കാണിച്ചിട്ടില്ല അവൾക്ക് ക്യാമറയ്ക്കകത്ത് വരാൻ മടി. അപ്പം ഡെലിവറി രജിസ്റ്റർ എഴുതുന്നത് ദേവികയാണ്. ദേവിക വീഡിയോക്കകത്ത് വരുന്നില്ല. ഞാൻ ഇനി ഇവിടെ സൈൻ ചെയ്യണം. അങ്ങനെ ഡെലിവറി രജിസ്റ്ററിനകത്ത് സൈനും ചെയ്തു. ഇനിയിപ്പോൾ ഇത് തിരിച്ച് കൊണ്ടുപോവാം.
ഗൈസ്, ഇതിനിടയിൽ എനിക്ക് അമളി പറ്റി എന്ന് പറഞ്ഞ സംഭവം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം ഗൈസ്. ലോ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ലോക മണ്ടത്തരം. എക്സ്ട്രീം ഫ്രണ്ട് മാത്രം disc with A B S ഉണ്ടെന്നുള്ളത് ഉ- ഉള്ള കാര്യം ഞാൻ ഓൾറെഡി ആദ്യം തന്നെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത dual channel A B S ആണ്. അപ്പം ലോൺ ചെയ്തപ്പം സിംഗിൾ ചാനൽ എ ബി എസിൻ്റെ എമൗണ്ട് വെച്ചിട്ടാണ് ഞാൻ ലോൺ ചെയ്തത്. അത് കാരണം എക്സ്ട്രാ പൈസ അടയ്ക്കേണ്ട വന്നു എൻ്റെ കയ്യിൽ നിന്ന്. അതിൻ്റെ പേരൊരു വള്ളിയായിട്ട് അതുകൊണ്ടാണ് ഷോറൂമിൽ നിന്ന് വണ്ടിയുടെ ചാവി തരുന്ന വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ പറ്റാഞ്ഞത്. എന്നിട്ട് ഞാൻ പിന്നെ അങ്ങനെയൊക്കെ തട്ടി കൂട്ടി ഒരു വീഡിയോ ഉണ്ടാക്കി ഉണ്ടാക്കി സെറ്റാക്കേണ്ടത് പുറകിൽ നമുക്ക് വരും. അപ്പം അതുകൊണ്ടാണ് ഷോറൂമിനകത്തെ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത്. ആരും തോന്നല്. ആകെ ഡെലിവറി രജിസ്റ്റർ എഴുതിയതിന് ശേഷം പിന്നെ ചാവി തരുവാണ്. ചാവി തന്നതിന് ശേഷം നേരെ വണ്ടി എടുത്തുകൊണ്ട് പുറത്തിറങ്ങുമായിരുന്നു. അപ്പോൾ ആ പുറത്തിറങ്ങിയ വീഡിയോസ് തൊട്ടാണ് ഇനി ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് ബാക്കി കാണാം. ഫൈനലി നമ്മുടെ ചെറുക്കനെ കൈ കിട്ടി. ഇനിയിപ്പം നേരെ പള്ളിയിലോട്ട്, പള്ളിയിൽ പോയി അച്ഛനെ കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിക്കണം. ഇതിനിടെ വലിയ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ വിവരിച്ചു തരാം. ഞാനിപ്പോ എന്തായാലും ഫസ്റ്റ് പള്ളിയിലോട്ടൊന്ന് ചെല്ലട്ടെ, പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കട്ടെ, എന്നിട്ട് വരാം ഗൈസ്.
അങ്ങനെ പള്ളി വന്ന് കയറി. പുറകിൽ പള്ളിയുടെ കുരിശ് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ദേ പള്ളി വന്ന് കയറി. അച്ഛൻ എവിടെയോ പ്രാർത്ഥനയ്ക്ക് പോയേക്കുവാന്ന്. നമ്മുടെ ചെറുക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. ദാണ്ട് K L zero three A J മുപ്പത്താറ് ഇരുപത്തിരണ്ട് ഇവിടെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം വന്ന് കയറി. ഇനിയിപ്പോൾ അച്ഛൻ വരാൻ കുറച്ച് നേരം എടുക്കും. താഴത്തെ വീട്ടിൽ ഞങ്ങൾ കൂട്ടുകാരനായിട്ട് പ്രാർത്ഥന. ഞാനിപ്പോൾ അങ്ങോട്ട് പ്രാർത്ഥനയോട്ട് ഇടയോട്ട് കയറി പോകാൻ നിൽക്കുന്നതിന് കാരണം രാവിലെ തൊട്ട് ഡ്യൂട്ടി ചെയ്ത് ആകെ മുഷിഞ്ഞ് നിൽക്കുക. ഇപ്പം ഇനി ആ പ്രാർത്ഥനയോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ ആകെ മൊത്തം ഇതാവും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറുന്നില്ല. അച്ഛൻ എന്തായാലും വരുന്നവരെ ഞാൻ പള്ളിയുടെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്ന് കരുതി. അച്ഛനിപ്പോൾ ഒരു അരമണിക്കൂറിനകത്ത് വരുമായിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അച്ഛൻ വന്നിട്ട് ജസ്റ്റ് വണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് കുരിശൊക്കെ വരച്ച് നമുക്ക് ഇനി നേരെ വീട്ട് ഇന്ന് രാത്രി എന്തായാലും തൽക്കാലം വീട്ടിലോട്ട് കയറാം. വീട്ടിൽ കൊണ്ട് വണ്ടി വെച്ച് നാളെ രാവിലെ എങ്ങോട്ടേലുമൊക്കെ പോകണം, എന്തേലുമൊക്കെ ചെയ്യണം. ചിലപ്പോൾ ഡ്യൂട്ടിക്ക് പോകും, ചിലപ്പോൾ എങ്ങോട്ടേലും പോകും, എന്തേലുമൊക്കെ നോക്കാം. അപ്പം ഞാൻ അച്ഛൻ വന്നിട്ട് വരാം ഗൈസ്.
നന്ദിയോടെ സ്തോത്രം. പ്രിയപ്പെട്ട സെനുവിനായിട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ പൈതലിന്റെ ജീവിതയാത്രയിൽ ദൈവം കൂടെ ഇരുന്നതിനാൽ സ്തോത്രം. പ്രിയപ്പെട്ട അമ്മാമ്മയ്ക്ക് ദൈവം സൗഖ്യവും ബലവും നൽകണമേ. മോനച്ചാനെയും സ്നേഹയും നിന്റെ മകനെയൊക്കെ അനുഗ്രഹിക്കണം കർത്താവേ. പ്രത്യേകിച്ച് എൻ്റെ പൈതൽ നാട്ടിൽ വന്ന് ജോലി ചെയ്യുമ്പോൾ അവൻ്റെ പോക്കിലെ വരവിലൊക്കെ ദൈവം പരിപാലിക്കണമേ. ഒരു വാഹനം അവൻ വാങ്ങിയിരിക്കുന്നു. ദൈവകരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവ.
അപ്പം ഹലോ ഗൈസ്, അപ്പം എൻ്റെ ഫാൽക്കോ മോൻ ദാണ്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് ദാണ്ട് ഇപ്പോൾ കടങ്ങി ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഇവനെ കൊണ്ട് ഞാൻ വീട്ടിൽ പോകാം. സമയം ഇപ്പം എന്തായാലും രാത്രിയിൽ ഒരു എട്ട് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. സമയം ഒന്ന് കൃത്യം നമുക്ക് നോക്കിയേക്കാം. സമയം അഞ്ച് പതിനാലോ അങ്ങനത്തെ ടൈം തെറ്റാ, എട്ട് പതിനേഴ് എട്ട് അമ്പത്തേഴായിട്ടുണ്ട്, ഒമ്പത് മണിയായിട്ടുണ്ട്. ഇനിയിപ്പം നേരെ നമുക്ക് നേരെ വീട്ടിലോട്ട് കയറിയിട്ട് വീട്ടിൽ കയറി ചെന്ന് ഇനി ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്യണം. ഇതിനിടെ കുറേ ഒരു മെസ്സി സംഭവം ഉണ്ടായി. അത് ഞാൻ എന്തായാലും ഞാൻ വീട്ടിൽ ചെന്ന് ഞാൻ ഷെയർ ചെയ്യാം, നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പം ഞാനിപ്പോൾ എന്തായാലും നേരെ ഞാൻ ഇനി വീട്ടിലോട്ട് ചെന്നിട്ട് ഇപ്പം ഇനി നേരെ ഇവിടുന്ന് വീട്ടിലോട്ട് വീട്ടിൽ ചെന്ന് ഞാൻ വരാം ഗൈസ്. അങ്ങനെ ചെറുക്കനെ വീട്ടിൽ എത്തിച്ച് പുതച്ചു. ഇനിയിപ്പം രാവിലെ പോയി തുറക്കാം. എന്തായാലും വീട്ടിലെത്തി തൊട്ട് പുറകിലാണ് എൻ്റെ ഏൾഡ് ബോയ് ഫസീനോ ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ നമ്മുടെ ഫാൽക്കോ കുട്ടൻ ദാണ്ട് ഫ്രണ്ടിലും കിടപ്പുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, രാത്രി ഇവിടെ ഇരിക്കട്ടെ. എന്തായാലും അവിടെ ഒരു ഷെഡിനകത്ത് ഒരു സാധനം മാറ്റാനുണ്ട്, അപ്പോൾ അതിനെ മാറ്റിയിട്ട് അകത്ത് കയറ്റാം. അപ്പം ഇന്ന് രാത്രി ചെറുക്കൻ കിടന്നുറങ്ങട്ടെ, ഞാനും എൻ്റെ റൂമിൽ കയറി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു പുതിയ വ്ളോഗിലോട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം ഇനി ഞാനും എൻ്റെ ഫാൽക്കോ കുട്ടനും വീഡിയോക്കകത്ത് സ്ഥിരം കാണും, ഇല്ലാതെ ഇനി എന്തോന്ന്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഞെക്കി പൊട്ടിച്ചേക്കുക. അപ്പം ഓക്കെ, ബൈ.